ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ നോക്കിയാലും എല്ലാം മനസ്സിലാവും. ഒരുപാട് ആൾക്കാർക്ക്, പ്രവാസികൾക്ക് ഇതിനെപ്പറ്റി എല്ലാ ഡീറ്റെയിൽസും അറിയും. അപ്പോൾ മെയിനായിട്ട് ഇത് എന്താണ് ഇതിൻ്റെ ഒരു ഗുണം എന്നുള്ളത് നമ്മളെ പ്രിയപ്പെട്ട പ്രവാസികൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിക്കോട്ടോ. ചെയ്തിട്ടുള്ളത് ഇവിടെ നമ്മൾ സൂര്യകാന്തി ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ സൂര്യകാന്തിയുടെ വിത്തിൻ്റെ സൈസുകൾ കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം. അതാണ് സൈസ് എന്ന് പറയുന്നത്. ഇത് കണ്ട, ഇത്രയും വലിയ സൂര്യകാന്തികളാണ്, തൈ വിത്തുകളാണ് നമ്മളിവിടെ മുളപ്പിച്ച് വെക്കേണ്ടത് കേട്ടോ. ദാ ഈ ഒരു സൈസ് ഉണ്ടാവും, അത്യാവശ്യം നല്ല ഇത് കണ്ടോ, അത്യാവശ്യം നല്ല പവറുള്ള സൂര്യകാന്തി. ഏകദേശം ഒരു ഒന്നര കിലോ രണ്ട് കിലോ വരും ഈ സൂര്യകാന്തിൻ്റെ ഒരു സൈസ് വരുന്നത്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി വിത്ത് മുളപ്പിച്ച് ദാ ഈ ഒരു സൈസിലായിട്ടുണ്ട്. നമസ്കാരം, മറ്റൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളെ jerjeer, പാലക്ക് ഇതെല്ലാം നമ്മൾ കൃഷി തുടങ്ങിയിട്ടുണ്ട്. jerjeer വിത്ത് കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ jerjeer വിത്ത് ചോദിച്ചിരുന്നു. പക്ഷേ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്ത് നമ്മൾ പിന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ നമുക്ക് കൃഷി ചെയ്യാനുള്ള jerjeer വിത്തുകളാണ് ഇതാ. ഇത് കണ്ട, ഇതാണ് jerjeer. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്ന ഒരു സംഗതിയാണ് jerjeer വിത്ത് ഒന്ന് കാണിച്ചു തരാമോ എന്നുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു പാക്കാണ് ഇത്. പിന്നെ ഇതാ അതുപോലെ തന്നെ ഇത് കോളിഫ്ലവറിൻ്റെ വിത്താണ് കാണേണ്ടത്. അതുപോലെ തന്നെ ഇത് കാബേജിൻ്റെ വിത്താണ്. നമ്മൾ ജസ്റ്റ് പാക്കറ്റാക്കി വെച്ചേക്കുകയാണ്. ഹെയർ കിടന്ന് പൂപ്പൽ കിടന്നാൽ പെട്ടെന്ന് അത് മുള വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പാക്കറ്റിലാക്കി കട്ട് ചെയ്ത് വെച്ചാണ്. ഇത് നമ്മൾ തൈകൾ ഉണ്ടാക്കി വെച്ചാണ്. നമ്മളൊരു ബാച്ച് തൈകൾ നമ്മൾ നട്ടിട്ടുണ്ട്. ബാക്കിയുള്ള തൈകൾ ഇട ഇടയിൽ തൈകൾ പോയതുണ്ട്. ആ പോയതിലോട്ടുള്ള തൈകൾ നമ്മൾ സെപ്പറേറ്റ് മുളപ്പിച്ച് കണ്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ വെണ്ട, നമ്മളെ സാഹിബ് ഇനത്തിൽപ്പെട്ട വെണ്ടകളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് മൊത്തം പിന്നെ പ്രോട്രയിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇതാ മുളക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ മുള പൊട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാലക്ക് നമ്മൾ നമ്മളെ പ്ലോട്ടിൽ നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുളയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ jerjeer നമ്മൾ പാകി ഒരു ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ പാകി വെച്ചിട്ടുണ്ട്. ഇതാണ് jerjeer ഇല. jerjeer ഇല എന്താ ഈ രീതിയിലാണ് ഉണ്ടാവല്. നമ്മൾ വിചാരിച്ച് jerjeer നല്ല വേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല. ചെറിയ ഒരു ഏറിപ്പോലൊരു മൂന്നിഞ്ച് രണ്ട് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ വേരിൻ്റെ വളർച്ച ഉണ്ടാവുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുണ്ടാവും. നമുക്ക് ഈ ഇല മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതായത് ഈ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് കണ്ട് ഇലകൾ മാത്രം കട്ട് ചെയ്തെടുത്താൽ അടുത്ത ഇലകളിങ്ങനെ തൂമ്പുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ സാധാരണ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ പറിച്ച് കണ്ട് കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ പച്ചക്ക് ഇങ്ങനെ കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇത്തിരി ചമർപ്പാണ്. ചമർപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിലർക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല ഈ ഒരു സാധനം ഇങ്ങനെ കഴിക്കുമ്പോൾ. ശീലമായി കഴിഞ്ഞാൽ അടിപൊളിയാണ് ഈ സാധനം. ഈ സാധനം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ നോക്കിയാലും എല്ലാം മനസ്സിലാവും. ഒരുപാട് ആൾക്കാർക്ക്, പ്രവാസികൾക്ക് ഇതിനെപ്പറ്റി എല്ലാ ഡീറ്റെയിൽസും അറിയും. അപ്പോൾ മെയിനായിട്ട് ഇത് എന്താണ് ഇതിൻ്റെ ഒരു ഗുണം എന്നുള്ളത് നമ്മളെ പ്രിയപ്പെട്ട പ്രവാസികൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിക്കോട്ടോ.
നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതൊക്കെ പിന്നെ നമുക്ക് ഇവിടെ മല്ലി, നമ്മളെ മല്ലി വെതറിയിട്ടുണ്ട്. ഇതിപ്പോൾ ബാക്കിയുള്ളത് നമ്മളിവിടെ സെറ്റാക്കി വെച്ചേക്കാണ്. ഇത് നമുക്ക് പ്രോട്രയിൽ മുളപ്പിക്കാം. ഇത് മുളപ്പിക്കേണ്ട രീതിയുണ്ട്. ഇതിൽ ഒരു വിത്തിലുണ്ടല്ലോ, ഈ ഒരു സൈസ് ഒരു വിത്തിൽ രണ്ട്, ഇതാ ഇത് ഇങ്ങനെ ഒരു വിത്തായിട്ടാണ് വരുന്നത്. ഇതിനെ രണ്ടെണ്ണാക്കിയാൽ രണ്ട് വിത്താവും, ഇതിങ്ങനെ രണ്ട് പീസാവും. അപ്പോൾ ഇതിൽ രണ്ട് തൈകൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. രണ്ട് ലെയർ പോലെയാണ് നമുക്ക് ഇതിനെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഏതായാലും നമുക്കിനി നമ്മളെ പാടത്തോട്ട് പോവാം. പാടത്തത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മൾഷിങ്ങൊക്കെ ചെയ്ത് കണ്ട് നമ്മൾ ജർജിറും പാലക്കും എല്ലാം നമ്മളവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ചീരൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളത് പുതിയ ഐറ്റം ചീര. ഈ ചീര നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് പട്ടുചീര, പലച്ചീര, പിന്നെ എന്തൊക്കെയാ ചോരച്ചീര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇതിന് പേരിട്ടിട്ടുണ്ട്. നമുക്കൊരു സജസ്റ്റ് ആയ ഒരു പേര് നമുക്കിടണം. ഇതാണ് നമ്മൾ ആദ്യം നമ്മൾ നട്ട ഇതിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചസ് നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് തവണ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഇതിൽ നിന്ന് ഏഴ് തവണ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇനിയും കണ്ട ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് ബ്രാഞ്ച് ഇനിയുണ്ട്. അതാണ് നമ്മളിങ്ങനെ നടുന്നോണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. ഒറ്റ നടലിൽ നമുക്ക് ഒരുപാട് ടൈം നമുക്ക് കട്ട് ചെയ്യാം. ഒരു ഇതിന് മൂപ്പ് ഇത്തിരി കുറച്ച് കൂടുതലാണ്. മൂപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തൊമ്പത് ദിവസം മുപ്പത് ദിവസം ഇതിന് മൂപ്പ് വരുന്നുണ്ട്. മറ്റേ നമ്മളെ അരുണ ചീരയാണെങ്കിൽ നമുക്ക് ഏകദേശം പതിനെട്ട് ദിവസം കൊണ്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇത്തിരി മൂപ്പ് വരുന്നുണ്ട്. മൂപ്പ് വരുന്നതിനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇത് അങ്ങനെ ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പിന്നെയും നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു രണ്ട് മാസം വരെയെങ്കിലും നമുക്ക് വീണ്ടും ഇങ്ങനെ സ്ഥിരമായിട്ട് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇന്ന് കട്ട് ചെയ്താണ് ഈ ഒരു ഏരിയ. ഇന്ന് കട്ട് ചെയ്ത് കണ്ടെങ്കിൽ ഇനി ഒരു നാല് ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കട്ട് ചെയ്യാനുള്ളൊരു രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇതാകെ കുറച്ച് തൈകളെ നമ്മളിവിടെ നട്ടിട്ടുള്ളൂ. നമുക്ക് ഇതിൽ നിന്ന് ഏകദേശം ആറ് കെട്ട് ചീരത ചെറിയൊരു ഭാഗം ഇവിടെ തൊട്ട് ഇങ്ങനെ ആറ് ബണ്ടിൽ ആറ് ബണ്ടിൽ മുപ്പത് രൂപേൻ്റെ ബണ്ടിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാ അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പത്താണ് ഒന്ന് ഒരു ബ്രാഞ്ചസ് വന്ന് ഒരു തൈമെന്ന് ബ്രാഞ്ചസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും പിന്നെ ആ ഒരു കാഴ്ചകൾ ഇങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒറ്റ തവണയിൽ നമുക്ക് ഒരുപാട് തൈ ഇത് കിട്ടും, ഹീൽഡ് കിട്ടും. പിന്നെ അത് ആ പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് ഇനിയും ഇതാ ഇതിനെയാണ് നമ്മൾ ഇനി വിത്തിന് വേണ്ടിയിട്ട് നിർത്തുന്നത്. ഇതാ ഈ തണ്ടുമ്മലൊക്കെ ഒരുപാട് പൂക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ പൂക്കളാണ്. ഈ പൂക്കൾ നമ്മളിനി പൊട്ടാഷ് കൊടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല വലിയ പൂക്കളാക്കി മാറ്റും. നമ്മൾ പൊട്ടാഷ് ഇതുവരെ നമ്മൾ പൊട്ടാഷ് കൊടുത്തിട്ടില്ല. പൊട്ടാഷ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് എല്ലാം പൂവിടും. പൊട്ടാഷ് കൊടുക്കാതെയാണ് നമ്മളിപ്പോൾ ഇതൊക്കെ കൃഷി ചെയ്തിട്ടുള്ളത് ചീരട്ട. ഇനി പൂവിടണമെങ്കിൽ നമ്മൾ പൊട്ടാഷ് നല്ല കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂവിട്ട് കണ്ട് നമ്മളത് വിത്താക്കി മാറ്റും. നമ്മൾ നമുക്കിനി നേരെ പാടത്തേക്ക് പോവാം. പാടത്ത് നമുക്കിനി മൾച്ചിങ്ങൊക്കെ ചെയ്ത കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം.
നമ്മൾ അൻപത് സെന്റിലെ പച്ചക്കറി തോട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ അവിടുന്ന് തൈകളും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വെള്ളരിക്ക നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ട വെള്ളരിക്കയാണ് അതാ ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ സൂര്യകാന്തി ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ സൂര്യകാന്തിയുടെ വിത്തിന്റെ സൈസുകൾ കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം. അതാണ് സൈസ് എന്ന് പറയുന്നത്. ഇത് കണ്ട ഇത്രയും വലിയ സൂര്യകാന്തികളാണ് തൈ വിത്തുകളാണ് നമ്മളിവിടെ മുളപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു സൈസ് ഉണ്ടാവും, അത്യാവശ്യം നല്ല ഇത് കണ്ടോ, അത്യാവശ്യം നല്ല പവറുള്ള സൂര്യകാന്തി. ഏകദേശം ഒരു ഒന്നര കിലോ രണ്ട് കിലോ വരും ഈ സൂര്യകാന്തിൻ്റെ ഒരു സൈസ് വരുന്നത്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി വിത്ത് മുളപ്പിച്ച് ഇതാ ഈ ഒരു സൈസിലായിട്ടുണ്ട്. വിത്ത് ഇതാ പുറത്തോട്ട് ചാടുന്ന വിത്തുകളൊക്കെ കണ്ട, വിത്തുകൾ മുളപ്പിച്ച് ചാടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഒരുപാട് ഞാൻ നട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടെ നടാൻ കിടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ സൂര്യകാന്തിയാണ് ചെയ്യേണ്ടത്. ഈ സൈഡ് മൊത്തം സൈഡ് മൊത്തം ചെയ്യുമ്പോൾ നമുക്ക് കീടശല്യം ഒഴിവായി കിട്ടും. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉഷാറായിട്ട് നടക്കും. ഇത് കണ്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വെണ്ടക്ക നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. വെണ്ടക്ക മാത്രമല്ല, വെണ്ടക്കൻ്റെ ഒപ്പം നമ്മളെ സ്പെഷ്യലായിട്ടുള്ള പയറിൻ്റെ ഇലകളാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പയറിൻ്റെ ഇലകളാണ്. നമ്മൾ ആ തല തൊട്ട് ഈ തല വരെ നമ്മൾ പയറിൻ്റെ ഇലകളാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വെണ്ട കൃഷി ചെയ്തിട്ടുണ്ട്, ചീര കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ മൾച്ചിങ് ചെയ്ത് തന്നെ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ വെള്ളത്തിൻ്റെ ചെറിയൊരു ഈർപ്പുണ്ട്. ഇവിടൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ആറാമത്തെ പ്രാവശ്യം ഇതിൻ്റെ മുകളിൽ നമ്മൾ പയറിൻ്റെ ഇലക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ കൃഷി ചെയ്യണം. ഇനി ഇതിമോ നമ്മൾ പയറിൻ്റെ ഇല കൃഷി ചെയ്യാൻ പറ്റൂല. കാരണം വെച്ചാൽ ഇതാ ഈ ഇലകളൊക്കെ മഞ്ഞ കളറായി തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ വളങ്ങളൊക്കെ ഏകദേശം തീർന്നു തുടങ്ങിയിരിക്കണം. ഇനി നമുക്ക് ഇതിമൊക്കെ വളം അഡീഷണൽ ആയിട്ട് നമ്മൾ കൊടുക്കണില്ല. നമുക്ക് ഇതിൻ്റെ മുകളിൽ ചീര ചീരയൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മുടെ സൂര്യകാന്തിയാണ്. ആ വലിയ സൂര്യകാന്തി ഉണ്ടല്ലോ, ആ സൂര്യകാന്തിയാണ് ഏകദേശം മുട്ടുത കയറി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും പൊങ്ങും, പൊങ്ങിൻ്റെ ശേഷം അത് വിരിയുള്ളൂ. ഇവിടൊക്കെ നമ്മൾ സൂര്യകാന്തി നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ വെള്ളരിക്ക, വെള്ളരിക്ക പൂ തുടങ്ങിയിട്ടുണ്ട്. കീടങ്ങൾ നല്ല ഉണ്ട്. മഴക്കാലത്തിൻ്റെ ഇതാണ് പോയതോടുകൂടി കീടങ്ങൾ നല്ല അത്യാവശ്യം നല്ല അറ്റാക്കിങ് ഉണ്ട്. ചീര, പച്ചച്ചീര നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്, ചുവപ്പ് ചീര കൃഷി ചെയ്തിട്ടുണ്ട്, മൾച്ചിങ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മൾ കോളിഫ്ലവർ, കേബേജ്. ഈ ഭാഗത്ത് നമ്മൾ കേബേജാണ് നമ്മൾ നടാൻ പോകുന്നത്. അവിടെ നമ്മൾ കോളിഫ്ലവറാണ് നമ്മൾ നട്ടിട്ടുള്ളത്, നട്ടിക്കണം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ബാക്കിയുള്ള തൈകളൊക്കെ നമുക്ക് അവിടെ നിലവിലുണ്ട്. തൈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ കേബേജ് നമ്മൾ നട്ട് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ദാ ഈ ഏരിയയിലൊക്കെ നമ്മൾ ഏകദേശം മുന്നൂറ് കേബേജാണ് ദാ ഈ ഒരു ഏരിയയിൽ ഈ ഒരു മൾച്ചിൻ്റെ ഇതിൽ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് നമ്മൾ നട്ടിട്ടുള്ളത്. ഇത് കണ്ട അര മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളിവിടെ ഇതിൻ്റെ ഡിസ്റ്റൻസ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഇതിൻ്റെ സെൻറ്ററിലൂടെയാണ് നമ്മളെ ഡ്രിപ്പ് ലൈന് പോകുന്നത്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ മൾച്ചിങ് ചെയ്ത് കണ്ട് ചീര ചീരയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. വെറൈറ്റി രീതിയിലാണ് നമ്മളിവിടെ ഇപ്രാവശ്യം നമ്മളിവിടെ ചീര ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ നമ്മളെ സുന്ദരി ചീരേന്. പിന്നെ അതുപോലെ തന്നെ അത് അവിടെയാണ് നമ്മൾ jerjeer പാകിയിട്ടുണ്ട്. jerjeer അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജർജീറും പാലക്കും നമുക്കിവിടെ പാകണം. പാകിയാലേ നമുക്ക് പിന്നെ ഇവിടെ സെയില് ഇവിടെ തികയാത്തൊരു സംഗതി ഇപ്പോൾ ജർജീറും പാലക്കുമാണ്. പാലക്ക് ഇവിടെ നമ്മൾ കുമ്മായൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കി എന്താ മുള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗത്തൊക്കെ മുള പൊട്ടി തുടങ്ങി, ദാ ഈ ഒരു ഭാഗത്തൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ നന നനച്ചാലേ റെഡി ആയി കിട്ടുള്ളൂ. ഇതാ ഈ ഒരു ഭാഗത്ത് കണ്ടോ, നല്ല ജർജീറാണ് ഈ ഒരു ഭാഗത്തൊക്കെ മുളച്ചിട്ടുള്ളത്. നമ്മൾ പാകുന്ന രീതി എംസാൻഡ് ചേർത്തിട്ടാണ് നമ്മൾ ഇതിൽ പാകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും നല്ല ഗ്യാപ്പിൽ നമുക്ക് പറിച്ച് നട്ട മാതിരിയുള്ള ഒരു സിസ്റ്റം ആയിട്ടാണ് നമ്മൾ പാകിയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ജസ്റ്റ് പിന്നെ jerjeer നമ്മൾ പറിച്ച് നട്ടതുണ്ട്. ആ നട്ട കാഴ്ചേന് ഈ ഒരു ഭാഗത്ത് jerjeer നട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ മുകളിലൊക്കെ നടാനുണ്ട്. കാരണം വെച്ചാൽ കച്ചറ വരാതിരിക്കാൻ, ഈ കള അതുപോലത്തുള്ള കളകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഈ രീതിയിൽ മൾച്ചിങ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഈർപ്പം നമുക്കവിടെ നിലനിൽക്കണം ഈ ഇലകൾക്കും പച്ചക്കറികൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇതാ ഇത് നമ്മൾ രണ്ട് ഭാഗത്തുനിന്ന് മണ്ണ് കയറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ കുമ്മായും വളപ്പൊടിയൊക്കെ ഇട്ടിക്കണ്ട് അത് മൾച്ചിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ അടിപൊളിയായിട്ട് പച്ചക്കറി ഉണ്ടാക്കാം. പയറാണിത്. ഞാൻ jerjeer കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർക്ക് jerjeer എങ്ങനെ നടുക, എങ്ങനെ ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പയറാണിത്, സുമന്തനത്തിൽപ്പെട്ട പയറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മാഷാ അല്ലാഹ് നല്ല രീതിയിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ. അതിൻ്റെ ഇടയിൽ ഇടവേള കൃഷി ആയിക്കാണ്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ചീരയാണ്. ഈ ഏരിയ മൊത്തം പയറിൻ്റെ രണ്ട് സൈഡിലും പയറാണ്. ഇവിടെ നിന്നാണ്ട് നോക്കിയാൽ നമുക്ക് കാണാം കറക്റ്റ് രണ്ട് സൈഡിലും പയറാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചീരയാണ്. ചീര നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് കാണാൻ അങ്ങനെ പോകുന്നിട്ട് അടിവളം നമ്മൾ കൊടുക്കും, മേൽവളം കൊടുത്തുകൊണ്ട് നമ്മൾ നന്നായി നനച്ചു കൊടുത്താലേ നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതാ നമ്മൾ jerjeer. മെയിൻ ആൾക്കാർക്ക് jerjeer എന്താ, എങ്ങനെയാണ്, എപ്പോഴാണെന്നൊക്കെ ചോദിക്കേണ്ടത്. jerjeer ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്, നല്ല രീതിയിൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പറിച്ച് നട്ടതാണ്. നല്ല പശുക്കൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് നല്ല ചെറിയൊരു ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതാ ഈ ഒരു ചാല് മൊത്തം നമ്മൾ jerjeer നട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. നട്ടുണ്ടാക്കുമ്പോൾ അത് വേറൊരു ലെവൽ തന്നെയാണ്. പക്ഷേ നമുക്കിത് ഇല ഇങ്ങനെ ഈ ലീപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ അടിയിൽ കണ്ട ചീരകൾ മുളച്ച് വന്നിട്ടുണ്ട്. ഫുള്ള് ചീരകൾ പാകിയിട്ടുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്ന് ഏകദേശം ഒരു അഞ്ചാറ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് jerjeer മൊത്തം എടുത്താൽ മൊത്തം ചീര പൊന്തും. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ഫുള്ള് സെറ്റായി കണ്ട് വരും. പിന്നെ അതുപോലെ തന്നെ ചീരകൾ ലെവലായിട്ടുണ്ട്. ഇത് കണ്ട മൊത്തം ചീരകൾ അടിപൊളിയല്ലേ? ഏതായാലും നിങ്ങളെ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെയധികം നന്ദിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മത്തനാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഇതാ ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെയ്യാനുള്ളതാണ്. ഇതാ ഈ ഒരു ഭാഗം നമുക്ക് കൃഷി ചെയ്യാനുള്ളതാണ്. അതിൽ jerjeer പാലക്ക് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ ഭാഗത്ത് ഇതാ നമ്മൾ ചിരങ്ങയാണ് നട്ടിട്ടുള്ളത്. ചിരങ്ങ നമ്മൾ ഇലക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചിരങ്ങ നട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മത്തന്, ഈ ഒരു ഭാഗത്ത് മത്തനാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഇതാ ആ തല തൊട്ട് ഇത്തല വരെ നമ്മൾ മത്തനാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ അടിയിൽ നമ്മൾ ജസ്റ്റ് മണ്ണ് മാറ്റിയിട്ട് മൾച്ചിങ് ചെയ്ത് കണ്ട് മത്തനെ പടത്താനുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് മത്തനെ ഇങ്ങോട്ട് പടത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ ചാല് കീറി ഇത് മൊത്തം സെറ്റാക്കിയിട്ടുണ്ട്. കണ്ട നല്ല ഭംഗിയില്ലേ കാണാനേ?
ഇനി ഇത് മൾച്ചിങ് ചെയ്യണം. മൾച്ച് ചെയ്തിട്ട് വേണം നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. സുഹൃത്തുക്കളെ, ഇന്ന് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ നിങ്ങളടുത്ത് മുന്നിൽ വരാനുള്ള കാരണം തന്നെ ഈ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാനായിരുന്നു. എന്നെ പഠിപ്പിച്ച എൻ്റെ സാറുമാർ, I O H എസിൽ പഠിപ്പിച്ച സാറുമാർ, മുഹമ്മദ് സാറും അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ സാറും ഷെരീഫ് സാറും എല്ലാവരും എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഒന്ന് ഫാമുക്ക് ഫാം കാണാനും പിന്നെ എന്നെ കാണാനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. ഞാനുണ്ടാക്കിയ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും എല്ലാം കഴിച്ചു. അവരെ അവരെ മനസ്സ് നിറഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ഏതായാലും നമ്മളെ പഠിപ്പിച്ച സാർമാർ നമ്മളെ തോളത്ത് തട്ടിയിട്ട് ഉഷാറാടാ എന്ന് പറഞ്ഞാൽ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അംഗീകാരം. വേറെ ഒരു അംഗീകാരം നമുക്ക് വേണ്ട. അതുപോലെ തന്നെ നമ്മളെ മാതാപിതാക്കൾ നമ്മൾ പറയാണ് ഉഷാറായിക്കണടാ, നീ രക്ഷപ്പെടും, നീ കഴിച്ചിലാകും എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് ലോകത്ത് തന്നെ നമുക്ക് ഒരു അംഗീകാരം, വലിയ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയ മാതിരിയുള്ളൊരു സന്തോഷമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഏതായാലും ഇതിനും വലിയ സർട്ടിഫിക്കറ്റ് എനിക്ക് ഇനി എവിടുന്നും കിട്ടാനില്ല. ഒരുപാട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിന് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റാണ് ഇന്ന് വന്ന മൂന്ന് വ്യക്തികൾ തന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് സാർമാർക്കായാലും. അതുപോലെ തന്നെ I H S സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിരുന്നു ഇപ്പോൾ ഇപ്പോൾ നിലവിലുള്ള മമ്മൂ സാറ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ ഒന്നും പറയാൻ വയ്യ. ഒരു അംഗീകാരം ഒരു അംഗീകാരം എന്നുള്ള രീതിയിൽ തന്നെ എനിക്ക് ആ ഒരു സന്തോഷം എനിക്ക് സാറുമാർ തന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട് സാറുമാർക്കും. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാനായിരുന്നു വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു, ഒരുപാട് നേരം ഇവിടെ ഫാമിലി സ്പെൻഡ് ചെയ്തു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികളൊക്കെ സാറുമാർ സാറുമാരെ മനസ്സിലുള്ളതൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞു. നമുക്കെല്ലാം ഇൻഷാ അല്ലാഹ് സാധിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അടുത്ത ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് സ്കൂളിലോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവിടെയും ഒരു ചെറിയൊരു കുഞ്ഞ് ഫാം, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഫാം നമുക്ക് സെറ്റ് ചെയ്യാൻ. കുട്ടികൾക്കും വേണമല്ലോ ആ ഒരു പഠനം. പുസ്തകത്തിലുള്ള പഠനം മാത്രമല്ല, നമുക്ക് പുറത്തുള്ള പഠനങ്ങളും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു തോട്ട് സാർമാർ വെച്ചിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്. എന്നെ തേടി എൻ്റെ സാർമാർ എൻ്റെ ഫാമിലോട്ട് വന്നു എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു അംഗീകാരം തന്നെയാണ്. ഏതായാലും ഈ ഒരു സന്തോഷം എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. വളരെയധികം സന്തോഷം. എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം. ഞാനും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.